F S E T O Ambalappuzha മേഖല കാൽനട പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, സിവിൽ സർവീസ്, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളെ തകർക്കാനുള്ള നീക്കം തടയുക, വർഗീയത തടയുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് എഫ് എസ് ടി ഒ മേഖലാ കാൽനട പ്രചരണ ജാഥ ആരംഭിച്ചത്. കെ ജി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ സി കെ ഷിബുവിന് പതാക കൈമാറി H Salam M L A ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് മിനിമോൾ വർഗീസ് അധ്യക്ഷയായി. ജാഥ വൈസ് ക്യാപ്റ്റനും കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ പി ബിനു, ജാഥ manager N G O union ജില്ലാ joint secretary C C Nayanan, K G O A area secretary V Mukundan എന്നിവർ സംസാരിച്ചു.
ബഡ്ജറ്റിന്റെ ഭാഗമായി ലഭ്യമാക്കപ്പെടുന്ന വിഹിതം ഉപയോഗിച്ച് കേരളത്തിൽ ആ- ആ- എന്താ അധികരിച്ചു വരുന്ന അല്ലെങ്കിൽ അധികമായി വേണ്ടി വരുന്ന പുതിയ പുതിയ ആവശ്യങ്ങളെ നിറവേറ്റാൻ, വികസന ആവശ്യങ്ങൾ നിറവേറ്റാൻ നമുക്കാവുന്നില്ല എന്ന പ്രശ്നം വന്നു കേരളത്തിൽ. ഇപ്പൊ ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ എന്റെ ഏഹ്, ഞാൻ തന്നെ ഉദാഹരിച്ച് പറഞ്ഞാൽ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട് അഞ്ചു വർഷക്കാലവും കിട്ടിയത് ഒരു കൊല്ലം പത്ത് കോടിയാണ്. ട്വന്റി പെർസെൻറ്റേജ് ബഡ്ജറ്റ് പ്രൊവിഷനോടുകൂടി കിട്ടുന്ന പൈസ പത്ത് കോടിയാണ്. അഞ്ചു കൊല്ലത്തെ മൊത്തം കൂട്ടിയാൽ സ്വാഭാവികമായിട്ടും പിന്നെ ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന അമ്പത് കോടി കിട്ടും. അമ്പത് കോടി കൊണ്ട് അമ്പലപ്പുഴ മണ്ഡലത്തില് ഇപ്പോൾ ചെയ്യുന്ന കാര്യമൊന്നും ചെയ്യാനേ പറ്റില്ല. ഇപ്പോൾ പല വഴിയിലൂടെ ഈ നിയോജക മണ്ഡല കണക്ക് എനിക്ക് നേരിട്ടറിയാവുന്ന കണക്കായതുകൊണ്ട് ഞാനത് പറയുകയാണ്. മറ്റുള്ള സ്ഥലത്തെ കണക്ക് ഇതുപോലെ തന്നെ ഇതിന് സമാനമാണ്. റോഡിന് വേണ്ടി മാത്രം അമ്പലപ്പുഴ മണ്ഡലത്തിൽ ചെലവഴിക്കപ്പെട്ട പൈസ രണ്ട് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയാണ് ഈ നാലര കൊല്ലം. ചെറുതും വലുതുമായ റോഡുകൾ, വലിയ ബൈപ്പാ തൊണ്ണൂറ് കോടിയുടെ ബൈപ്പാസ് ഉൾപ്പെടെ ബാക്കി ചെറിയ റോഡൊക്കെ നോക്കിയാൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ വെ- റോഡ് റോഡ് മാത്രം. റോഡ് ഞാൻ പറഞ്ഞ പഞ്ചായത്തിന്റെ കൂട്ടിയിട്ടില്ല. ഡയറക്റ്റ് എം എൽ എ എന്ന നിലയ്ക്ക് ഗവൺമെന്റ് ഭാഗമായി ഡയറക്റ്റായി നമ്മൾ ചെയ്ത റോഡിന്റെ എണ്ണ കണക്കാണ് ഞാൻ പറഞ്ഞത്. അത് പൊതുമരാമത്ത് വകുപ്പ്, rebuild, harbour engineering department, M L A fund, ഇങ്ങനെ എല്ലാം കൂടി ചേർത്താലുള്ളതാണ് ഞാൻ പറഞ്ഞത്.